Kerala State United Flour and Oil Mill Owners യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അവകാശ സംരക്ഷണ ധർണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സോമരാജൻ അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് ബി വത്സലകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. എൻ രാജാമണി, തോട്ടത്തിൽ സാലിഫ്, സുരേഷ് ബാബു, ബി ശിവൻപിള്ള തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. ചെറുകിട വ്യവസായ മേഖലയിലെ ലൈസൻസ് കാലാവധി അഞ്ചു വർഷമാക്കുക, ലൈസൻസ് പുതുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തിയ അനാവശ്യമായ നിബന്ധനകൾ ഒഴിവാക്കുക, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമവിധേയമല്ലാത്ത ലൈസൻസ് പുതുക്കൽ ഒഴിവാക്കുക, ചെറുകിട വ്യവസായ മേഖലയെ കെട്ടിട നികുതിയിൽ നിന്ന് ഒഴിവാക്കുക, ചെറുകിട മില്ലുകാരെ ഹരിതകർമ്മസേനയുടെ സേവന പരിധിയിൽ നിന്നും ഒഴിവാക്കുക, സേവനദാതാക്കളായ ചെറുകിട മില്ലുകാരെ കെ എസ് ഇ ബിയുടെ കറണ്ട് ചാർജ്, ഫിക്സഡ് ചാർജ് വർധനയിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന് നിവേദനവും നേതാക്കൾ നൽകി.
സംയുക്ത സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. സിന്ദാബാദ്. സംയുക്ത സംഘടന സിന്ദാബാദ്. സംയുക്ത സംഘടന സിന്ദാബാദ്.
നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. Kerala State United Flour and Oil Mill Owners Union സംസ്ഥാന കമ്മിറ്റി ബോധിപ്പിക്കുന്ന നിവേദനം. ഞങ്ങളുടെ യൂണിയൻ മുഖേന സമർപ്പിക്കുന്ന ഈ നിവേദനം ഇന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ ചെറുകിട ഫ്ലവർ ആൻഡ് ഓയിൽ മിൽ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാക്കിയതിന്റെ ആവശ്യകത കണക്കിലെടുത്ത് പതിനായിരക്കണക്കിന് മില്ലുടമകളുടെ തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് വേണ്ടി നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിക്കണമെന്ന് പ്രതീക്ഷയോടെയാണ്. സംസ്ഥാനത്ത് എഴുപത്തയ്യായിരത്തിലധികം ചെറുകിട ഫ്ലവർ ആൻഡ് ഓയിൽ മിൽ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്തും സ്വയം തൊഴിൽ സംരംഭകരും വനിതകളുമാണ് ഈ തൊഴിൽ നടത്തി വരുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം കുടുംബങ്ങൾ ഈ തൊഴിൽ മേഖലയിൽ നിത്യവൃത്തി കണ്ടെത്തുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷമാണ് ഈ ചെറുകിട വ്യവസായ ശൃംഖല രൂപപ്പെട്ടത്. തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയും ചെറിയ തോതിലെങ്കിലും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് സഹായമാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. വൻകിട വ്യവസായികളുടെ കടന്നുകയറ്റവും ഉപഭോഗ സംസ്കാരത്തിന്റെ വളർച്ചയും ഉയർന്ന വൈദ്യുതി നിരക്കും തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളുടെ പുതിയ നിബന്ധനകളും ഈ തൊഴിൽ മേഖലയെ തകർച്ചയിലേക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. കർഷക അനുബന്ധ തൊഴിൽ മേഖല എന്ന നിലയ്ക്ക് മറ്റ് കർഷക സംരംഭങ്ങൾക്ക് സംസ്ഥാനത്ത് സംസ്ഥാനത്തുള്ള ഒരു ശ്രദ്ധയും പരിഗണനയും ഈ ചെറുകിട വ്യവസായത്തിന് ലഭിക്കുകയുണ്ടായിട്ടില്ല. സ്വയം തൊഴിലിലൂടെ ജീവിതമാർഗം മാർഗവും അതോടൊപ്പം ജനങ്ങളുടെ ആരോഗ്യ രംഗ സംരക്ഷണ രംഗത്ത് സേവന മനോഭാവത്തോടെ പ്രവർത്തി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്ന ഈ തൊഴിൽ മേഖലയെ സംരക്ഷിച്ച് നിലനിർത്തേണ്ടത് സർക്കാരിന്റെയും ജനങ്ങളുടെയും ആവശ്യം കൂടിയാണ്. സർക്കാർ നിയമങ്ങൾ അനുസര അനുസരണമായി നിയമ നടപടികൾ ആവിഷ്കരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതും കണക്കിലെടുത്ത് താഴെ പറയുന്ന കാര്യങ്ങൾ മുൻഗണന നൽകി ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ചെറുകിട വ്യവസായ മേഖലയെ ലൈസൻസ് കാലാവധി അഞ്ച് വർഷമാക്കുക. ലൈസൻസ് പുതുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തിയ അനാവശ്യമായ നിബന്ധനകൾ ഒഴിവാക്കുക. പി സി ബിയുടെ നിയമവിധേയമല്ലാത്ത ലൈസൻസ് പുതുക്കൽ ഒഴിവാക്കുക. ചെറുകിട വ്യവസായ മേഖലയെ കെട്ടിട നികുതിയിൽ നിന്ന് ഒഴിവാക്കുക. ചെറുകിട മില്ലുടമകരെ മില്ലുകാരെ ഹരിത കർമ്മസേനയുടെ സേവന പരിധിയിൽ നിന്ന് ഒഴിവാക്കുക. സേവനദാതാക്കളായ ചെറുകിട മില്ലുടമകളെ കെ എസ് ഇ ബിയുടെ current current charge, fixed charge വർധനയിൽ നിന്ന് ഒഴിവാക്കുക. ദേശീയ ഭക്ഷ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ധനലഭ്യത ഉറപ്പുവരുത്തുന്നതോടൊപ്പം ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മുഖ്യ പങ്കുവഹിക്കുന്ന ചെറുകിട മില്ലുടമകൾ നിലനിൽക്കേണ്ടതും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും സർക്കാർ ബാധ്യതയാണ്. അതിനാവശ്യമായ നടപടികൾ ആവിഷ്കരിച്ച് ഈ മേഖലയെ തകർച്ചയിൽ നിന്നും രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉടമകളെ, നാം ഇന്ന് ഈ ധർണ ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ കാരണം അതീവ ഗൗരവമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തും എന്ന് കണ്ടതുകൊണ്ട് അത് ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അറിയിക്കുന്നതിനും ശാശ്വതമായ പരിഹാരം നേടിയെടുക്കുന്നതിനും വേണ്ടിയായിട്ട്. നമുക്കറിയാം, ഒരു കാലത്ത് തൊഴിലില്ലായ്മ ഒരു പരിധിവരെ സംരക്ഷിക്കുന്നതിന് അതിന് കാരണമായി മാറിയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു കേരളത്തിലെ ചെറുകിട വ്യവസായ മേഖലയിലെ ഫ്ലവർ മില്ലുകൾ. ഈ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് രൂപപ്പെടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഈ വ്യവസായ ശൃംഖലയുടെ അല്ലെങ്കിൽ ഈ വ്യവസായത്തിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് ഗവൺമെന്റിന് മാത്രമല്ല, ഈ ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ആരോഗ്യ മേഖല സംരക്ഷിക്കുന്നതിനും കാതലായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ഒരു പ്രസ്ഥാനമാണ്.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ കാലത്ത് സ്വയം തൊഴിൽ കണ്ടുപിടിച്ച് അതിൽ കൂടി ജീവിതമാർഗം നേടാനായിട്ട് ഇറങ്ങി പ്രവർത്ത പുറപ്പെട്ടവരാണ് ചെറുകിട വ്യവസായ മേഖലയിലെ flour and oil mill owners അല്ലെങ്കിൽ മില്ല് മില്ലുകാർ. എന്നാൽ ഇന്ന് ഈ വ്യവസായത്തിന്റെ ഈ വ്യവസായം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു. ഇത് പല കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും പ്രധാനമായിട്ടും ഗവൺമെന്റ് ഈ വ്യവസായത്തോട് കാണിക്കുന്ന സമീപനം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ രൂപം കൊണ്ട ഈ വ്യവസായ ശൃംഖല ഇന്ന് അന്ന് രൂപം കൊള്ളുമ്പോൾ കാർഷിക അനുബന്ധ വ്യവസായമായിട്ടാണ് രൂപം കൊണ്ടത്. നെല്ലായിരുന്നു ഈ മേഖലയിലെ ഏറ്റവും വലിയ വരുമാന മാർഗം. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ കോർപ്പറേറ്റുകളോട് ഗവൺമെന്റ് കാണിക്കാൻ തുടങ്ങിയ സമീപനം ഈ വ്യവസായത്തെ പിന്നിലോട്ട് വലിക്കുന്നതായിട്ടാണ് കണ്ടത്. നെല്ലുകൾ വലിയ വലിയ വ്യവസായ ശാലയിലേക്ക് അല്ലെങ്കിൽ വലിയ വലിയ മില്ലുടമകൾ മൊത്തത്തിൽ എടുക്കുകയും അവരുടെ മില്ലുകളിൽ കൊണ്ടുപോയി സംസ്കരിച്ച് അത് പാക്കറ്റുകളിലാക്കി കേരളത്തിലും അതുപോലെ പുറത്തുമെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങിയതോടുകൂടി ഈ ചെറുകിട വ്യവസായശാലയിൽ വന്നുകൊണ്ടിരുന്ന മില്ലുകൾ അല്ലെങ്കിൽ നെല്ലിന്റെ അളവ് കുറയാൻ തുടങ്ങി. അത് അവരുടെ വരുമാനത്തെ സാരമായി ബാധിച്ചു. എന്ന് മാത്രമല്ല, പലരും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പിന്തിരിയാൻ തന്നെ തീരുമാനിക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ വ്യവസായം മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോയത് റേഷൻ കടകളിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പും അരിയും ഗോതമ്പും മറ്റു സാധനങ്ങളും സംസ്കരിച്ചു കൊടുക്കുന്നതിലൂടെയായിരുന്നു. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് അവിടെയും ഈ വ്യവസായത്തോട് നിക്ഷിപ്തമായ അല്ലെങ്കിൽ വ്യവസായത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് കണ്ടത്. ഇന്ന് റേഷൻ കടകളിൽ നിന്ന് ഗോതമ്പ് വിതരണമില്ല. അതിന് പകരമായിട്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് റേഷൻ കടകളിൽ കൂടി വിതരണം ചെയ്യേണ്ട ഗോതമ്പ് നൽകി അത് മാവാക്കി പാക്കറ്റുകളാക്കി റേഷൻ കടകൾ കൂടി വിതരണം ചെയ്യുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്ഥാനം, ഒരു ചെറു വ്യവസായം തുടങ്ങുമ്പോൾ ആ സമയത്തായിരിക്കണം അതിൽ പൊല്യൂഷൻ കൺട്രോളിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. ഇനി ഒരു പക്ഷേ ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള ആർക്കെങ്കിലും പൊല്യൂഷൻ ഈ ഈ വ്യവസായശാലയുമായി ബന്ധപ്പെട്ട പരാതി വെച്ചാൽ അവിടെ നിന്ന് പൊല്യൂഷൻ വരുന്നു, ശബ്ദമലിനീകരണം, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയാണെങ്കിൽ മാത്രം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ രണ്ടാമത് വീണ്ടും പോയി നമ്മൾ പൊല്യൂഷൻ തയ്യാറാക്കി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം എന്നുള്ള. എന്നാൽ ഇന്ന് നിയമം അതല്ല. എല്ലാ വർഷവും എന്നാൽ അവർ വന്ന് പരിശോധിക്കുകയോ ഒന്നുമില്ല. എല്ലാ വർഷവും നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ലൈസൻസ് പുതുക്കി കൊണ്ടുപോയി. ഇതിനെല്ലാം ഉപരിയായിട്ട് ഏറ്റവും ഭയാനകമായി മാറിയിരിക്കുന്ന ഒന്നാണ് വെള്ളത്തിന്റെ കാര്യം. ഇന്ന് ലൈസൻസ് പുതുക്കുന്നതിന് വെള്ളം പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊണ്ടു കൊടുക്കണം. എന്തിനാണ് ഇതിന്റെ ആവശ്യം? നമ്മൾ മിക്കവാറും തിരുവനന്തപുരം സിറ്റി എന്നുള്ളതല്ല, തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചും പറയാം, എല്ലായിടത്തും ഈ നിയമം ബാധകമാണ്. തിരുവനന്തപുരം സിറ്റിയിൽ കിണറുകൾ കുറവാണ്. മിക്കവാറുമുള്ള കടകളിലും വ്യവസായശാലകളിലും എല്ലാം ഉപയോഗിക്കുന്നത് പബ്ലിക് വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. അത് അവ അവർ പരിശോധിച്ചാണ് പൈപ്പുകളിൽ കൂടി മുന്നോട്ട് വിടുന്നത്. ഒരുപക്ഷെ അതിലെന്തെങ്കിലും മാലിന്യമോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ആ ജലത്തിൽ എന്തെങ്കിലും കുഴപ്പമോ ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി വാട്ടർ അതോറിറ്റിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇന്ന് വന്നിരിക്കുന്ന നിയമം പലരും ഇവിടെ ഇരിക്കുന്നതിൽ പലർക്കും ഇതുവരെ ലൈസൻസ് കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈസൻസ് പോലും ഇതുവരേക്കും കിട്ടാത്തതിന്റെ കാരണം പലരും വിളിച്ചു പറഞ്ഞത് വെള്ളം പരിശോധിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് നൽകണം. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ ചോദിച്ചാൽ ആ ലൈസൻസ് നൽകുന്ന അധികാരിക്ക് പോലും അറിഞ്ഞുകൂടാ. അതോ ഇരു രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ആ ലൈ ആ വെള്ളം പരിശോധിക്കുന്നതിന് പാക്കേജാണ്. പാക്കേജ് ആ സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ പാക്കേജ് ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി പരിശോധിച്ച് മാത്രമേ പരിശോധിച്ച് നൽകുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ അവർ സ്വീകരിക്കൂ. തമിഴ്നാട്ടിലും അതുപോലെ ആന്ധ്രാപ്രദേശിലോ ഗുജറാത്തിലോ ഒന്നും കാണുന്ന ഒരു രീതിയിലുള്ള യാതൊരു തമിഴ്നാട്ടിൽ അവര് കറണ്ട് ഇവിടത്തെ പോലെ ഡാമുകളിൽ നിന്നോ മറ്റോ അല്ല കറണ്ട് സംഗ്രഹിക്കുന്നത് എങ്കിൽ പോലും രണ്ട് രൂപയാണ് ഈ ചെറുകിട വ്യവസായികൾ വ്യവസായത്തിനായി നൽകുന്നത്. ഇവിടെയാണ് ഇവിടെ നമുക്ക് ആവശ്യം പോലെ വൈദ്യുതോൽപാദന കേന്ദ്രങ്ങളുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ വൈദ്യുതിയുമുണ്ട്. എങ്കിൽ പോലും ഈ ചെറുകിട വ്യവസായത്തിന് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അവരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുള്ള ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് ചെറുകിട വ്യവസായ മേഖലയിലെ ഈ rice flour and oil mill എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ. ഇത് ശുദ്ധമായ സാധനങ്ങൾ സംസ്കരിച്ചു കൊടുക്കുന്നതിലൂടെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്നതിന് ഗണ്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് സർട്ടിഫിക്കറ്റ് പോലും നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം. സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വ്യവസായം നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാ ഉണ്ടാകാതെ ഈ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘടനാ തലത്തിൽ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാകും എന്ന് പറയും. ഇനി നമുക്ക് ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, സംഘടനയുടെ സംഘടന ശക്തിപ്പെട്ടാൽ മാത്രമേ ഇനി ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. നമ്മൾ ഫോണിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും എല്ലാം കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അത് കണ്ട് മുഖം തിരിഞ്ഞു നിൽക്കുകയല്ല, അത് അന്വേഷിച്ച് എവിടെ എന്താണ് എന്താണ് നടക്കുന്നത് എന്ന് അറിഞ്ഞ് അവിടെ വന്ന് നമ്മുടെ ശക്തി തെളിയിക്കുകയാണ് നിങ്ങളുടെ ആവശ്യം. ഗവൺമെന്റിനോട് ഒന്നുകൂടി പറയുകയാണ്, ഞങ്ങളിവിടെ ഇന്ന് നൽകുന്ന നിവേദനം നല്ലതുപോലെ ഗവൺമെന്റ് പഠിച്ച് വായിച്ച് അതിൽ ചെയ്യാവുന്ന ചെയ്യാവുന്ന വിട്ടുവീഴ്ചകൾ ചെയ്ത് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് ഗവൺമെന്റിനോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഇന്ന് പങ്കെടുത്ത എല്ലാ സഹോദരങ്ങൾക്കും എല്ലാ മില്ലുടമകൾക്കും ഇതിനോടൊപ്പം സഹകരിക്കാൻ തയ്യാറായി വന്ന എല്ലാവർക്കും എന്റെ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രസ്താവിക്കുന്നു.
നമുക്കറിയാം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു പൊല്യൂഷന്റെ കാര്യം. പൊല്യൂഷന്റെ കാര്യം നമ്മൾ വർഷം തോറും ഇത് പുതുക്കുകയാണ്. എന്തൊരാവശ്യത്തിന് വേണ്ടിയാണ് ഈ വർഷം തോറും പുതുക്കുന്നത്? സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രാവശ്യം പൊല്യൂഷൻ പുതുക്കിയതിന് ശേഷം ബാക്കിയുള്ള കാലയളവിൽ ഞങ്ങളെ ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു പ്രാവശ്യം പൊല്യൂഷന്റെ പൈസ അടയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഈ വർഷം തോറും നമ്മുടെ ലൈസൻസ് പുതുക്കുന്നതിന് ഈ നിയമം വെച്ച് നമ്മളെ കാശ് മേടിക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ മില്ലുകളിൽ നിന്നൊന്നും ഒരു ജോലിയും ഇല്ലാത്ത അവസ്ഥയാണ്. റേഷൻ കടകളിൽ നിന്നും ഒരു സാധനങ്ങളും കിട്ടുന്നില്ല. റേഷൻ കടകളിൽ നിന്ന് സാധനങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമ്മുടെ മില്ലുകളിൽ പണി ഉണ്ടാവുകയുള്ളൂ. റേഷൻ കടയിൽ നിന്ന് ഇപ്പോൾ കൊടുക്കുന്നത് രണ്ട് കിലോ അരി, ഒരു കിലോ ഗോതമ്പ്, അര ലിറ്റർ മണ്ണെണ്ണ, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഞങ്ങളൊക്കെ വീടുകൾ പട്ടിണിയാണ്. ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആൾക്കാരുണ്ട്. ഇവർക്കറിയാം ഒരു ദിവസം വീട് കഴിഞ്ഞു പോകണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് നമുക്ക് അറിയാം. പക്ഷേ ഒരു മില്ല് തുടങ്ങിയത് കൊണ്ട് ഒരു കുടുംബം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
സർക്കാരിനോട് നമ്മൾ പല പല ആവശ്യ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതുവരെ ഒരു കാര്യങ്ങളും ഒന്നും സാധിക്കുന്നില്ല. ഞങ്ങൾ ഈ ധർണ ഈ വരുന്ന മൂന്നാം തീയതി നിശ്ചയിച്ചതാണ്. ചില സാഹചര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഈ ധർണ നമ്മൾ ഇന്ന് പതിനേഴാം തീയതി വെച്ചത്. നമുക്കറിയാം പോലീസിന്റെ കാര്യം, അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. നമ്മുടെ ലൈസൻസ് പുതുക്കണമെങ്കിൽ ഹരിതകർമ്മസേനയുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് പുതുക്കാൻ പറ്റുകയുള്ളൂ. മാസം തോറും നൂറ് രൂപ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണം. നമ്മുടെ മില്ലുകളിലാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഒന്നുമില്ല. നമ്മൾ എന്തിനു വേണ്ടി മാസം ഈ നൂറ് രൂപ ഹരിതകർമ്മസേനയ്ക്ക് അടയ്ക്കണം? ഒരു പ്രാവശ്യം നമ്മൾ അടച്ചതിന് ശേഷം ഇനി നമുക്ക് അത് ഒഴിവാക്കി തരണം എന്നാണ് നമുക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ളത്. നമുക്കറിയാം, ഈ സംസ്ഥാനത്ത് ഏകദേശം എഴുപത്തി അയ്യായിരത്തിന് പുറമെ മില്ലുകളുണ്ട്. അതിൽ ഏകദേശം പകുതിയോളം മില്ലുകൾ വരെ ഇവിടെ അടച്ച് പൂട്ടുകയുണ്ടായി. സർക്കാർ ആവശ്യം പോലെ മില്ലുകൾ തുടങ്ങുന്നതിനുള്ള അനുമതി കൊടുക്കുന്നത് വേണം. പണ്ട് കാലങ്ങളിൽ മില്ലുകൾ തുടങ്ങുന്നതിന് ഒരു മൂന്ന് കിലോമീറ്ററെങ്കിലും അകലമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഏകദേശം നൂറ് വർഷത്തിന് മുമ്പേ പഴക്കമുള്ള മില്ലുകളുണ്ട് ഈ പ്രദേശത്തായാലും ശരി, പല പ്രദേശങ്ങളായാലും ശരി. പക്ഷേ നിയമങ്ങൾ മാറി മാറി വരുന്നത് കൊണ്ട് മില്ലുടമകൾക്ക് ഒരു ജോലിയും തന്നെ മില്ലുകളിൽ നടക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഈ സംഘടന പിന്നെ ഇത് രൂപം കൊണ്ടതിന് ശേഷം മില്ലിന്റെ വെച്ചാൽ മിൽ തൊഴിലാളികൾ മിൽ മുതലാളികൾ, കാരണം തൊഴിലാളി തന്നെയാണ് മുതലാളി, മുതലാളി തന്നെയാണ് തൊഴിലാളി. ഇത് ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ അവരെ ഈ വരുമാന മാർഗവും അവർക്ക് ജീവിത സംരക്ഷണവും ഉണ്ടായിരുന്നതാണ്. ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തിന് ശേഷം മില്ലുടമകളുടെ നിലനിൽപ്പ് വളരെയധികം പരിതാപമാണ്. കാരണം ഇന്ന് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം മില്ലുകൾ വരെ അടച്ചു പൂട്ടി. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു മില്ലില് ഒരു സ്വയം ജോലി നമ്മൾ ചെയ്താലും ഒരു ദിവസം വെളിയിൽ പോയി നമുക്ക് ജോലി ചെയ്താൽ ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം കിട്ടുന്നതാണ്. ഒരു വ്യക്തി സ്വന്തം സ്ഥാപനം തുടങ്ങി ആ ആ സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടുന്നത് വലിയ സന്തോഷമാണ്. കാരണം അവർക്ക് ഇത് ഇന്ന് വർക്ക് തന്നാൽ മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്നത് നമുക്കിത് മുളക്, മല്ലി, ഇത് അരി ഇങ്ങനെയുള്ള സാധനങ്ങൾ പൊടിച്ചും വറുത്തും കൊടുക്കുന്നതാണ് നമ്മുടെ തൊഴിൽ. നമ്മൾ ഈ ഒരു ആരോഗ്യ ആരോഗ്യപരമായ രീതിയിൽ നമ്മുടെ ഈ ജനങ്ങൾക്ക് ആരോഗ്യം സംരക്ഷിക്കാനും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് വളരെ വളരെ വില കുറച്ച് കുത്തക മില്ലുടമകൾ സാധനങ്ങൾ, കുറഞ്ഞ സാധനങ്ങൾ കളറും മറ്റുള്ള ഇള ഇള പൊടികളും ചേർത്ത് മായമായ രീതിയിൽ വളരെ വില കുറച്ച് മാർക്കറ്റുകൾ വിൽക്കുന്നു. ആ മാർക്കറ്റുകൾ വിൽക്കുന്ന ആ സാധനം കൊണ്ട് വാങ്ങിച്ച് കൊണ്ടുപോയി ഈ സംരക്ഷിക്കുന്ന സംരംഭം ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഫലമായാണ് ഇന്ന് ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ജനങ്ങൾക്കും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുണ്ടാവുക. അതാരും ശ്രദ്ധിക്കില്ല. അവർക്കിപ്പോ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് വെച്ചാൽ ഒരു കിലോ മുളക് വാങ്ങിച്ച് മെല്ലി കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവരുന്ന സമയം കൊണ്ട് ഒരു കിലോ മുളക് പൊടി വാങ്ങിക്കാം, ഇതിന്റെ വിലയൊക്കെ ഏകദേശം അതുപോലെ ആവുള്ളൂ. അത് നമ്മളെ ആരോഗ്യത്തിന് വേണ്ടിയാണ് നമ്മൾ നല്ല സാധനം വാങ്ങിച്ച് ഭക്ഷ ഈ ഭക്ഷിക്കണമെന്ന് നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലാതെ നമുക്ക് ലാഭം നോക്കിയല്ലേ. ഈ ലാഭം നോക്കുമ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിലോ മറ്റ് പ്രൈവറ്റ് ആശുപത്രികളിലോ കൊണ്ടുവന്ന് പൈസ കൊടുക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഒരു ലാഭമാണെങ്കിൽ അവിടെ നഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ എൻ്റെ സാധാരണക്കാർ ജനങ്ങളോട് എനിക്ക് എൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ പ്രദേശങ്ങൾ ആവശ്യം പോലെ മില്ലുകളുണ്ട്. ഒരു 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 കിലോമീറ്ററിനകത്ത് തന്നെ നാലും അഞ്ചും മില്ലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ദൂരെ ഒന്നും ഇത് കൊണ്ടുപോകേണ്ടി വരില്ല. ഈ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനം അപ്പോൾ തന്നെ കൊണ്ടുപോയി അപ്പോൾ പൊടിച്ച് കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ഇത്രയും സൗകര്യമുള്ള ഒരു ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ട് നമ്മൾ ഈ മായം ചേർത്ത ആഹാര സാധനങ്ങൾ തിന്നാൻ വേണ്ടി പോകുന്നു? നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലേ അവരെ വളർത്തുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ഒരു ഒരു പ്രശ്നം വെച്ചാൽ നമുക്കിന്ന് പൊടിക്കാനുള്ള മെറ്റീരിയൽസ്, റാ മെറ്റീരിയൽസ് റേഷൻ കടകളിൽ കൂടി ഒന്നും കിട്ടുന്നില്ല. ഗോതമ്പ് ഇപ്പം കിട്ടാത്ത കാരണം ഗോതമ്പ് പൊടിക്കാൻ പറ്റൂല. അരി ഇപ്പോൾ അരിയും തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ഇന്ന് അരി കിട്ടുന്നില്ല. അപ്പോൾ അവർക്കും പൊടിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിന് പകരം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നെല്ലാം ആൾക്കാർ സാധനങ്ങൾ, മായം ചേർത്ത സാധനങ്ങൾ ഇവിടെ ഇറക്കിയാണ്.
ഇന്ന് ഇവിടെ ഈ ധർണ നടത്താൻ ഉണ്ടായ സാഹചര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിച്ചു. കാരണം സാധാരണ മിൽ നടത്തുന്ന മില്ലുടമകൾക്ക് ഇന്നത് നടത്തിക്കൊണ്ട് പോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് കാരണം. സാമ്പത്തിക ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ തൊഴിലില്ല. ഒരാള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മില്ലിലിരുന്നാൽ ഇരുന്നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ പൈസ പോണേ ഉള്ളൂ. അവർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? രണ്ടാമത്തെ കാര്യം, വാടകയ്ക്ക് എടുത്തിരിക്കുന്ന മില്ലുകാർക്ക് വാടക കൊടുക്കാൻ പൈസ തികയില്ല. രണ്ടാമത്, മാസം തോറും അടയ്ക്കാൻ, ആ കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലും പൈസ കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോ അവരെങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് കാര്യം. ഈ ചെറുകിട മില്ലുകളെന്ന് വെച്ചാൽ ഒരു കാലത്ത് ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നതാണ്. കാരണം നമ്മുടെ മില്ലുകളിൽ സംസ്കരിക്കുന്ന സാധനങ്ങൾ ശുദ്ധമായ ശുദ്ധമായി മായം കലർത്ത സാധനങ്ങളാണ് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് അതിന് ഇന്ന് പാക്കറ്റ് സംസ്കാരത്തിലേക്ക് പോയതോടുകൂടി നമ്മുടെ ചെറുകിട മില്ലുകൾ വളരെ ബുദ്ധിമുട്ടിലാണ്, നടത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് പല മില്ലുകളും അടച്ചിടുകയാണ്. മാത്രമല്ല, ഇവിടെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ലൈസൻസിന്റെ ഫീസായാലും ശരി, വാട്ടർ അതോറിറ്റിയുടെ ആയാലും ശരി, പൊല്യൂഷൻ കൺട്രോൾ എല്ലാം ഓരോ വർഷം തോറും പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സ്ഥല ഈ രീതിയിൽ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അതിനുവേണ്ടി മില്ലുടമകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ, ജീവിക്കാനുള്ള അവകാശം അത് മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ ഗവൺമെന്റ് വാരിക്കോരി അവർ ഗവൺമെന്റ് നമുക്ക് ചെയ്യാൻ കഴിയാൻ തരാൻ കഴിയാന്നുള്ള കാര്യം ഒന്ന്, ഫിക്സഡ് ചാർജ് ഒഴിവാക്കുക. രണ്ട്, കറണ്ട് ചാർജ് വർധനയിൽ നിന്നും മില്ലുടമകളെ ഒഴിവാക്കുക. മൂന്നാമത്, സാധാരണ മില്ലുകാരെ ലൈസൻസ് ഫീസ് എടുക്കുന്ന സമയത്ത് മറ്റുള്ള നിബന്ധനകളിൽ നിന്ന് ഒഴിവാക്കി വിടുക. ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ മില്ലുകൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാനുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക എന്ന് മാത്രമേ പറയണേ.
സിന്ദാബാദ് സിന്ദാബാദ്. മിൽ ഓണേഴ്സ് യൂണിയൻ സിന്ദാബാദ്. സംയുക്ത സംഘടന സിന്ദാബാദ് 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 സംയുക്ത സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. മിൽ ഓണേഴ്സ് യൂണിയൻ സിന്ദാബാദ്. മിൽ ഓണേഴ്സ് യൂണിയൻ സിന്ദാബാദ്. സംയുക്ത സംഘടന സിന്ദാബാദ്. സംയുക്ത സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. സ്വതന്ത്ര സംഘടന സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്. അവകാശ സംരക്ഷണ ധർണ സിന്ദാബാദ്.